ടീമേ, ഞാനിതിലേ പോയപ്പോഴേ ഭയങ്കര ആൾക്കൂട്ടം. അപ്പം എന്താ സംഭവം എന്നറിയാൻ വേണ്ടി കയറി നോക്കിയതാ. അപ്പം ആരും ഒന്നും മിണ്ടുന്നില്ല, സൈലൻ്റായിട്ട് ഇങ്ങനെ എല്ലാവരും. എന്താ സംഭവം എന്നൊന്നും അറിയണമല്ലോ. അധികം ബിൽഡപ്പ് ഒന്നും ഇടുന്നില്ലട്ടാ. സംഭവം ശബരിമല സീസൺ ആയതുകൊണ്ട് ഇത്തിരി വില കുറഞ്ഞട്ടാ, അതുകൊണ്ടാണ് ഇത്ര ആൾക്കാർ. എന്താ വില? 96. രണ്ടെണ്ണം എടുത്തോ? ആ, ഡ്രസ് ചെയ്തോ? ഡ്രസ്സിങ് എത്രയുണ്ട്? 23. ചെറിയ പീസാക്കിയാൽ മതി. ചെറിയ കാലൊക്കെ കട്ട് ചെയ്തോട്ടാ. ടോക്കൺ രണ്ട് കോഴിയുണ്ടായി. ഞങ്ങൾ കൊച്ചിക്കാർ ശനിയാഴ്ച ആണെങ്കിലും ഞായറാഴ്ച ആണെങ്കിലും ഇത്തിരി ചിക്കൻ അല്ലെങ്കിൽ ഇത്തിരി ബീഫ് അത് നിർബന്ധമുണ്ടാ. അത് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കടം മേടിച്ചിട്ടാലും മേടിക്കോട്ടെ ടീമേ, അതാണ് ശീലം. അപ്പോൾ ചിക്കൻ മേടിച്ച് വീട്ടിലെത്തിയേട്ടാ. അപ്പം അമ്മച്ചിക്ക് അറിയാൻ പോലെ ചിക്കൻ മേടിച്ചിട്ടുണ്ടോ ഞാൻ കാര്യം. അമ്മച്ചിക്ക് അറിയാം ശനിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലും മേടിക്കുമെന്നറിയാം. അമ്മച്ചേ, അമ്മച്ചി, അമ്മച്ചി വാലുറക്കൂല.
എന്താ? അതാണ്
ഇപ്പൊ കള്ളന്മാരുടെ ശല്യം ഉണ്ടെന്ന് പറയണല്ലോ കൊച്ചിയിലൊക്കെ. എന്ന് കുറുവ സംഘമോ, അതുകൊണ്ട് അമ്മച്ചിക്ക് പേടിയാ.
അങ്ങനെയല്ലോ.
കള്ളനൊന്നുമല്ല.
കള്ളനുണ്ടാവുന്നിടത്ത് അത് പൂട്ടിയിടുമല്ലോ അപ്പോൾ. എന്താ?
അമ്മച്ചിക്ക് ഭയങ്കര പേടിയാ ഇപ്പൊ കള്ളന്മാര് കയറുമെന്ന് പറഞ്ഞിട്ട് എല്ലാ വാലും പൂട്ടിയിരുന്ന.
ആ,
ഇതെന്താ നോക്കിയേ?
എന്താണ് ഇത്? ചിക്കൻ
ചിക്കന് അങ്ങോട്ട് നോക്കി പറ, എത്ര രൂപ വരും?
ചിക്കന് 130 140 രൂപ വരും.
ഒരു പ്രാവശ്യം കൂടെ പറ, എത്ര രൂപ? ഒരു കിലോ എത്ര വരും?
ഒരു കിലോ 130.
130.
ആ, 96.
96 രൂപ ഉള്ളൂ.
മറ്റേ സാധനം വാങ്ങിച്ചില്ലേ?
ഏ സാധനം
ആ മേടിച്ചിട്ടുണ്ടെൻ്റെ സാധനേ. ഇന്ന് ശനിയാഴ്ചയല്ലേ?
എന്താണത്? അത് മേടിക്കാതെ ഞാൻ വരൂല.
ആ, ഈ ആഴ്ച
പഴംപൊരിയാണ് അമ്മച്ചി പറഞ്ഞേട്ടാ.
ഇത് 3-4 ദിവസമൊക്കെ ഉണ്ടാകും.
ചിക്കൻ എന്താ അമ്മച്ചി ചെയ്യാൻ പോണ?
ഇപ്പോൾ കുറച്ച് പൊരിക്കും, 4 കിലോ ഉണ്ട്, കുറച്ച് പൊരിക്കും.
4 കിലോ ഉണ്ട്.
പിന്നെ കാലത്തേക്ക് ഇഷ്ടം ഉണ്ടാക്കാം, ബാക്കിയുള്ളത് കറി വെക്കാം.
കറി വെക്കാം.
ആ,
ചിക്കൻ കടയിൽ ഭയങ്കര ആള്, ഭയങ്കര ജനം.
അത് പിന്നെ ആളിഷ്ടം പോലെ ഉണ്ടാവില്ല. ഇപ്പോൾ ഇന്ന് കഴിഞ്ഞ ആഴ്ച വരെ 150 ആയിരുന്നില്ലേ?
ആ,
അപ്പോൾ പിന്നെ ഇപ്പോൾ ആൾക്ക് മേടിക്കാതിരിക്കുക. പണ്ടേ നോൻപ് തുടങ്ങുന്നതാണ് 25-ാം തീയതി, 1-ാം തീയതി.
അപ്പൊ കറി വെക്കണമെന്ന് കാണിക്കുന്നില്ല കേട്ടാ. അപ്പൊ നമ്മള് ചിക്കന് ഇത്ര വില കുറഞ്ഞൊരു വീഡിയോ ചെയ്തതാ.
ആ ആ,
ഒരു വില കുറഞ്ഞ വീഡിയോ ആയി പോയി. എന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട്.
അതെ, വീണ്ടും കാണാം.